Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
ഗതാഗത വകുപ്പിലെ പുതിയ ചില പരിഷ്കാരങ്ങളെ തുടർന്ന് വകുപ്പ് ജീവനക്കാരും ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളടക്കമുള്ള ആളുകളുടെ സമരം നടന്നതിൽ Kerala ത്തിലുടനീളം അത്തരങ്ങൾ സമരം നടന്നു. നിർഭാഗ്യവശാൽ Kerala ത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച് ഇന്ന് നടത്തിയ ഒരു പ്രസ്താവന Malappuram ജില്ലയെ മാത്രം എടുത്ത് മാഫിയകളുടെയും ഇതുപോലെ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെയും ഒരു ജില്ലയായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടന്നു. സത്യത്തിൽ ഗതാഗത വകുപ്പിലെ തുഗ്ലക്കൻ പരിഷ്കാരങ്ങളാണ് Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഗതാഗത വകുപ്പിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും സമരങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങൾക്കാരും എതിരല്ല, മാറ്റങ്ങൾ വരേണ്ടത് അനിവാര്യവുമാണ്. പക്ഷെ ആ മാറ്റങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, പ്രയാസമുണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തനിക്ക് തോന്നിയത് തുഗ്ലക്കൻ പരിഷ്കാരമായി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും ആ മേഖലയിൽ പ്രയാസങ്ങളുണ്ടാവും. അത് പരിഹരിക്കാൻ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി നീതിപൂർവമായ ഒരു തീരുമാനമെടുക്കലാണ് ഒരു ഭരണാധികാരിക്ക് ഉത്തമമായിട്ടുള്ളത്. ദൗർഭാഗ്യവശാൽ Keralam മുഴുവൻ നടന്നൊരു സമരം, ഗതാഗത വകുപ്പിൻ്റെ തെറ്റായ നിലപാടുകൾ മൂലമുണ്ടായ ഒരു സമരം. ആ സമരത്തിന് മലപ്പുറത്തെയും മലപ്പുറത്തെ ജനങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന എന്തിൻ്റെ പേരിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. Malappuram എന്ന് പേര് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് പ്രത്യേക അസുഖങ്ങൾ വരാറുണ്ട്. സഖാവ് VS Achuthanandan മുതൽ ഇങ്ങോട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നേരത്തെ RSSകാരനും BJPക്കാരനും തുടങ്ങി വെച്ചത് പിന്നീട് CPMകാരനും ഇടതുപക്ഷ മുന്നണിക്കാരനും അത് ഏറ്റെടുത്ത് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് Kerala ത്തിൽ കാണുന്നത്.
മലപ്പുറത്തിനെതിരായ മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ഒരുതരം വരട്ടുചൊറിയാണെന്ന് PMA സലാം. Malappuram ത്ത് നടന്ന സമരത്തെ മാത്രം അധിക്ഷേപിക്കുന്ന നിലപാട് മന്ത്രിയുടെ സൂക്കേടെന്താണെന്ന് വെളിവാക്കുന്നുണ്ട്. മതിയായ സൗകര്യമൊരുക്കാതെ ഡ്രൈവിംഗ് സ്കൂളുകാരെ ബുദ്ധിമുട്ടിച്ചതിനാണ് സമരമെന്നും സലാം വ്യക്തമാക്കി. Malappuram ത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആ മാഫിയയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുള്ള സമരത്തിന് പിന്നിലെന്നുമുള്ള മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രംഗത്തെത്തിയത്. Kerala ത്തിലെ എല്ലാ ജില്ലകളിലും സമരം നടന്നിട്ടും Malappuram ത്ത് നടന്ന സമരത്തെ മാത്രം അധിക്ഷേപിക്കുന്ന മന്ത്രിയുടെ നിലപാട് ഒരുതരം വരട്ടുചൊറിയുടെ ഭാഗമാണെന്നാണ് PMA സലാം പറഞ്ഞത്. എല്ലാ സംഘടനകളും സമരരംഗത്തുണ്ടായിട്ടും Malappuram ത്തെ സമരത്തെ മാത്രം ആക്ഷേപിച്ചത് മന്ത്രിയുടെ യഥാർത്ഥ സൂക്കേട് എന്താണെന്ന് വെളിപ്പെടുത്തുന്നതാണെന്നും സലാം പറഞ്ഞു. RTO പരിഷ്കാരത്തിനനുസരിച്ച് സൗകര്യമൊരുക്കാതെയും അതിനുള്ള ഫണ്ട് അനുവദിക്കാതെയും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരെ പ്രയാസപ്പെടുത്തിയതാണ് സമരത്തിന് കാരണമായത്. ഒരു സൗകര്യവും ഒരുക്കാതെ തുഗ്ലക്ക് പരിഷ്കാരം നടപ്പിലാക്കിയിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുന്നതിൽ അർത്ഥമില്ലെന്നും സലാം പറഞ്ഞു. Malappuram ത്ത് പ്രതിഷേധമുണ്ടായാൽ നെഞ്ചത്ത് കയറാൻ എളുപ്പമാണ്. ഭാഗ്യവശാലാണ് ഈ സമരത്തിന്റെ പേരിൽ തീവ്രവാദി വിളിയിൽ നിന്ന് Malappuram ത്തുകാർ രക്ഷപ്പെട്ടതെന്നും തിരുവനന്തപുരം മേയറുടെ റോഡ് ഭരണവുമായി ബന്ധപ്പെട്ട വിവാദം മറച്ചുവെക്കാൻ കൂടിയാണ് Malappuram ത്തെ ചൊറിയുന്നതെന്ന് സംശയിക്കുന്നതായും PMA സലാം പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.